ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Safa Creation-ലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് നമ്മളിതാ അതുപോലത്തെ ഹെയർ ബണ്ണായിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. റബ്ബർ ബാൻഡ് വെച്ചിട്ട് നമുക്ക് എങ്ങനെ ബണ്ണുകൾ തയ്യാറാക്കിയെടുക്കാൻ നോക്കാം. ഇതിനായിട്ട് ഞാനിവിടെ സാറ്റിൻ്റെ ക്ലോത്താണ് എടുത്തിട്ടുള്ളത്. സാറ്റിൻ്റെ ക്ലോത്ത് ഇതുപോലൊരു നാല് സെൻറ്റിമീറ്റർ വീതിയിലും ഒരു പതിനഞ്ച് സെൻറ്റിമീറ്റർ നീളത്തിലുമുള്ള ഇതുപോലത്തെ ഒരു ക്ലോത്ത് എടുത്തിട്ട് അത് സെൻറ്ററിൽ മടക്കിയിട്ട് നമുക്ക് റണ്ണിങ് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഇതാ ഇതുപോലെ വീഡിയോയിൽ കാണുന്ന പോലെ താഴ്ഭാഗത്ത് റണ്ണിങ് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അങ്ങനെ ആ ക്ലോത്ത് മുഴുവൻ റണ്ണിങ് സ്റ്റിച്ച് ചെയ്തതിന് ശേഷം രണ്ട് ഭാഗം കൂടി ഒന്ന് യോജിപ്പിച്ചിട്ട് ഇതുപോലത്തെ ഒരു ഫ്ലവർ ആക്കി എടുക്കാം. നന്നായി ടൈറ്റ് ചെയ്തിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഇനി അതിൻ്റെ താഴ്ഭാഗം നൂല് പേർന്ന് പോരാതിരിക്കാൻ വേണ്ടിയിട്ട് ഇതുപോലെ ലൈറ്റർ വെച്ചിട്ടൊന്ന് ചൂടായി കൊടുക്കുന്നുണ്ട്. നമ്മുടെ ഈ ഫ്ലവർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ മുകൾ വശത്ത് വെക്കാൻ വേണ്ടിയിട്ട് ഒരു ബോ തയ്യാറാക്കിയെടുക്കാം. അതിനായിട്ട് ഞാൻ നെറ്റിൻ്റെ ക്ലോത്താണ് എടുത്തിട്ടുള്ളത്. അത് നമ്മുടെ ഫ്ലവറിന് ഇതിൻ്റെ വലിപ്പത്തിനനുസരിച്ച് നെറ്റിൻ്റെ ക്ലോത്ത് ഒന്ന് കട്ട് ചെയ്ത് മാറ്റിയിട്ട് അതുപോലെ സൂചി നൂലും വെച്ചിട്ട് നമുക്ക് ഫ്ലവറിലൊന്ന് അറ്റാച്ച് ചെയ്ത് കൊടുക്കാം. നെറ്റിൻ്റെ സെൻറ്ററിലൂടെ റണ്ണിങ് സ്റ്റിച്ച് കൊടുത്തിട്ട് നമുക്കിതുപോലെ ഒരു ബോ ആക്കിയെടുക്കാം. എന്നിട്ട് നമ്മുടെ ഫ്ലവറിലോട്ട് ഇതുപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. നല്ല ടൈറ്റായിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. നമുക്കിതിൻ്റെ താഴ്ഭാഗത്ത് ഇതാ ഇതുപോലത്തെ ഒരു റബ്ബർ ബാൻഡ് ഇതുപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്തിട്ട് ഫിറ്റ് ചെയ്ത് കൊടുക്കാം.
ഇതുപോലത്തെ റബ്ബർ ബാൻഡ് അവൈലബിൾ അല്ലെങ്കിൽ നമ്മുടെ സാധാ ബണ്ണുകൾ ഉണ്ടാവില്ലേ, ആ ബണ്ണ് വെച്ചിട്ടൊന്ന് ഇതുപോലെ ചെയ്യാൻ പറ്റുന്നതാണ് കേട്ടോ. ഞാൻ ഈ ഇതുപോലത്തെ റബ്ബർ ബാൻഡ് വെച്ചിട്ട് മുന്നേ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൽ കുറേ ആൾക്കാർ കമൻറ്റ് വെച്ചതാണ് ഇതുപോലത്തെ റബ്ബർ ബാൻഡ് എവിടെ നിന്നാണ് കിട്ടുക എന്നൊക്കെ. ഞാനിവിടെ അടുത്തുള്ള ബട്ടൺ ഹൗസിൽ നിന്നാണ് കേട്ടോ വാങ്ങാറ്. അതിനധികം റേറ്റൊന്നും വരില്ല. ഒരു പീസിന് ഒരു രൂപയാണ് വരുന്നത്. അങ്ങനെ ഒരു പത്ത് പീസുള്ളൊരു പാക്കറ്റായിരിക്കും പത്ത് രൂപയുടെ. അങ്ങനെയാണ് ഞാൻ ഇവിടുന്ന് വാങ്ങാറ്. ഇനി നമുക്കതിൻ്റെ സെൻറ്ററിലായിട്ട് ഇതുപോലത്തെ ഒരു സ്റ്റോൺ ഷീറ്റോ അല്ലെങ്കിൽ ബീഡ്സോ ഷോ ബട്ടണോ അതുപോലത്തെ എന്തെങ്കിലും നമുക്കൊന്ന് വെച്ച് കൊടുക്കാം. പിന്നെ താഴ്ഭാഗത്തായിട്ട് ഇതുപോലത്തെ ഫെൽറ്റ് ഷീറ്റും ഒന്ന് ഒട്ടിച്ച് കൊടുക്കാം. അപ്പോൾ നമ്മുടെ അടിപൊളി ഹെയർ ബണ്ണ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായെന്ന് പ്രതീക്ഷിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കണ്ട. ആദ്യമായി കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും ചെയ്തേക്കുക. ഇൻഷാ അല്ലാ അടുത്ത നല്ലൊരു വീഡിയോയുമായി വരുന്നതായിരിക്കും. ബായ്.